വിധി ന്യായമായിട്ട് വിധിയുണ്ടായി പ്രതീക്ഷിച്ചത്, അല്ലാതെ അതിനകത്ത് വേറെ വിധി നടക്കാൻ പ്രയാസമാണ്.
ഈ അതിക്രമത്തിനിരയായ നടിക്ക് നീതി കിട്ടിയെന്നൊരു തോന്നലുണ്ട്.
കേസ് ഏറ്റെടുക്കുമ്പോൾ തന്നെ
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അവർ പറയുന്നവരെല്ലാം ശിക്ഷിക്കണം. അവരല്ലല്ലോ പറഞ്ഞ ദിലീപിൻ്റെ കാര്യം. ദിലീപിൻ്റെ കാര്യം ദിലീപിനെ പ്രതിയാക്കിയ ശേഷമല്ലേ ഉണ്ടാക്കുന്നത്. അത് അവർ 5 സ്റ്റേറ്റ്മെൻറ്റുണ്ട് ആദ്യം, ഒരു കേസും ഇല്ല. പിന്നെ ചില അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഈ അമ്മയുണ്ട് ഏറ്റവും അടുത്ത കൂട്ടുകാരി രമ്യ നമ്പീശൻ, പിന്നെ ഫിയാൻസി, അവരുടെ എല്ലാം പോലീസ് രേഖപ്പെടുത്തിയ മൊഴി കോടതിയിലുണ്ട്. അമ്മയെ വിസ്തരിച്ചില്ല, രമ്യ നമ്പീശനെ വിസ്തരിച്ചു, മറ്റേയാളെ വിസ്തരിച്ചു. ആ മൊഴികളിലെല്ലാം
അതിജീവി
ഇതൊക്കെ സിനിമയിലോ അല്ലാതെയോ ഒരു ശത്രുക്കളുമില്ലെന്ന് പറഞ്ഞേക്കുന്നത് അവരുടെ അറിവിൽ.
ഈ
പിന്നെ എങ്ങനെ ശത്രു വന്നു? പിന്നെ
പോലീസ് മൊഴി നൽകിയവരെ കൂറുമാറിയത് ഈ കേസിന് അനുകൂലമായിട്ടുണ്ടോ?
കൂറുമാറിയെന്ന് പറഞ്ഞാൽ കള്ളമൊഴി പോലീസ് രേഖപ്പെടുത്തിയ മൊഴിയൊന്നും സത്യമല്ലല്ലോ. അവർ മൊഴി രേഖപ്പെടുത്താൻ അവർ കേസിന് ആവശ്യമായിട്ട് മൊഴി രേഖപ്പെടുത്തും, അത് സപ്പോർട്ട് ചെയ്തില്ലെന്നല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് മൊഴി മാറി പ്രോസിക്യൂഷൻ സാക്ഷികളുണ്ട്. ഈ ആദ്യ ചാർജ് കൊടുത്ത DYSP, അതിൽ FI statement രേഖപ്പെടുത്തിയ ഒരു CI, അതിലാദ്യം ഇവരെ കണ്ട തൃക്കാക്കര ACP, അവരുടെ എല്ലാം മൊഴി മാറ്റിച്ചാണ് കോടതി മൊഴി പറയിപ്പിച്ചത്. അവരുടെ എല്ലാം മുൻമൊഴികളുണ്ട്.
പക്ഷേ പി.ടി. തോമസിന്റെ ഭാര്യ കഴിഞ്ഞ ദിവസം പറഞ്ഞത് പി.ടി.
അവരാര്?
തോമസിന് മുകളിൽ മൊഴി കൊടുക്കാതിരിക്കാനും മൊഴി മാറ്റാനും ഒക്കെ സമ്മർദ്ദമുണ്ടായിരുന്നു എന്നാണ്.
അങ്ങേരെന്തോ അങ്ങേർക്കൊന്നും അറിയില്ലല്ലോ. അങ്ങേരെ കൊണ്ട് എന്ത് മൊഴി പറയാനാ? അങ്ങേർക്ക് എന്ത് മൊഴി പറയാനാ പി ടി തോമസിന്?
ഈ കേസ് ദിലീപിലേക്ക് എത്തിക്കാൻ പ്രത്യേകമായ എന്തെങ്കിലും ഗൂഢാലോചന നടന്നെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ലേ. അല്ലെങ്കിൽ കേസിന് മൊത്തം ഞാൻ കേസ് നടത്തിയ ആളല്ലേ, മൊത്തം വായിച്ചെനിക്കറിയാം.
എന്തുകൊണ്ടാണ് സാറിന് അങ്ങനെ തോന്നുന്നത്?
സർ, അത് ഗൂഢാലോചന ഏത് തലത്തിലാണ് നടന്നതെന്നുള്ളതിനെ കുറിച്ച് വല്ല വ്യക്തതയുണ്ടോ?
എനിക്കറിയാം, പക്ഷെ എനിക്ക് പറയാൻ ഒക്കില്ല. എനിക്ക് എൻ്റെ ഊഹങ്ങളല്ല, നമുക്ക് തെളിവൊന്നുമില്ലല്ലോ.
അല്ല, അങ്ങനെയാണെങ്കിൽ താങ്കളുടെ കക്ഷി ഇരയാക്കപ്പെട്ടതാണെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കുന്നുണ്ടോ?
അതാലോചിക്കാം, ജഡ്ജ്മെൻറ്റൊക്കെ കാണട്ടെ.
ഈ 7 വർഷം ഈ കേസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് വലിയ നീണ്ടൊരു കാലയളവായിരുന്നു നിയമ പോരാട്ടം.
ഇത്രയും ഒരു കേസ് ഞാൻ നടത്തിയിട്ടില്ല. ഞാനിപ്പോൾ അരനൂറ്റാണ്ട് കഴിഞ്ഞ് കേസ് നടത്തി തുടങ്ങിയിട്ട് ഇതുപോലെ ഒരു തെളിവും സത്യമായിട്ടൊരു തെളിവില്ലാത്ത ഒരു ചാർജ് കണ്ടിട്ടുമില്ല.
ഈ കാലം അത്രയും ഈ കേസിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാൻ സാറിനെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരുന്നു?
ഒരു കള്ളക്കേസ്. അത് ഇപ്പം ഞാൻ ആ കേസ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നടക്കത്തില്ല. ഞാൻ എൻ്റെ കാലിൻ്റെ ഓപ്പറേഷൻ പോലും മാറ്റിയത് ഈ കേസ് കൊണ്ട്. 2021 ജാനുവരി കേസ് തുടങ്ങി.
20 ജനുവരി 30,
2021 ദിവസം 21 ഡിസംബർ ആയപ്പോഴത്തേക്ക് 200 സാക്ഷികൾ വിസ്തരിച്ച് കഴിഞ്ഞു.
21 ഡിസംബറിൽ.
ലാസ്റ്റ് വിറ്റ്നസ് ബൈജു പൗലോസ്, അയാളുടെ മൊഴിയെടുക്കാൻ വേണ്ടി വെച്ച ദിവസമാണ്. അന്ന് പ്രോസിക്യൂട്ടർ ഒരു കാര്യമില്ല ഇറങ്ങിപ്പോയി. അതുകൊണ്ട് പെറ്റീഷൻ കൊടുത്തു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ. അയാൾ കോടതി ഹാജരായില്ല. അങ്ങനെയാണ് മാറിപ്പോകുന്നത്. അല്ലെങ്കിൽ 2022 ഏപ്രിലിൽ തീരേണ്ട കേസാണ്.
ഏപ്രിൽ.
സർ, അതിനിടയ്ക്ക് നിങ്ങളും, അതായത് പ്രതിഭാഗവും ഒരുപാട് പെറ്റീഷൻസ് വിവിധ കോടതികളിൽ കൊടുത്തു. അതും വിചാരണ വൈകാൻ കാരണമായില്ലേ?
ഒരു കാരണവുമില്ല. വിചാരണ വൈകാൻ കാരണം അവർ ഞങ്ങളെവിടെ സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ടോ?
ഒരിടത്തും സ്റ്റേ ഇല്ലല്ലോ, പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്, ഒരിടത്തും സ്റ്റേ വാങ്ങിച്ചിട്ടില്ല. ആകെയുള്ള സുപ്രീം കോടതി മാത്രം ആ ഡോക്യുമെൻറ്റ് 7 മാസം ഡോക്യുമെൻറ്റ് കിട്ടാൻ വേണ്ടി.
7 മാസം. അത് പ്രോസിക്യൂഷൻ അന്യായമായി പെരുമാറിയതിനെതിരെ പോയതാണ്.
അത്തരത്തിൽ
ട്രയലിന് മുമ്പായി.
ട്രയലിന് മുമ്പാണ്.
നിരപരാധി.
അത് ട്രയൽ മുമ്പാകും.
ട്രയലിന് ശേഷം സുപ്രീം കോടതിയിൽ പോയത് പ്രോസിക്യൂഷൻ മാത്രമാണ്.
ഈ ജഡ്ജിക്കെതിരെ പോലും വിമർശനങ്ങൾ ഉയർന്നിരുന്നു വാദത്തിന്.
ജഡ്ജി വക്കീലന്മാരെ ഇതിപ്പം ഒരു പ്രതിയെ വേട്ടയാടി.
dileep ഇനെ, dileep ഇൻ്റെ വീട്ടുകാരെ, അവരുടെ സുഹൃത്തുക്കളെ, ഇവരെ എല്ലാം മോശക്കാരായി കഴിഞ്ഞിട്ടാണ് ഈ പോലീസിലെ ക്രിമിനൽ സംഘം അഭിഭാഷകരെ, കേസ് നടത്തിയ ജഡ്ജിമാരെ, ഇവരെ എല്ലാവരെയും അധിക്ഷേപിച്ചത്.
ഈ ബാലചന്ദ്രകുമാറിന്റെ മൊഴിയാണ് ഈ കേസിൽ പിന്നീട് നിർണായകമായി വന്നൊരു കാര്യം.
സാർ, ഉദ്യോഗസ്ഥ
അത് ബാലചന്ദ്രകുമാറിനെ പോലീസ് ഇറക്കിയതാണ് എന്ന് തോന്നുന്നു.
അതൊരു ഗൂഢാലോചനയുടെ ഭാഗം മാത്രമാണ്. അത് അന്ന് ഒരു തെളിവില്ലാണ്ടല്ലേ ബൈജു പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ മൊഴി കൊടുക്കാൻ പോയത്. ഒന്നുമില്ല ആ സമയത്ത്, ഒന്നും വാദിക്കാൻ പോലും ഇല്ലാത്ത കേസായിരുന്നു. അത് കഴിഞ്ഞാണ് ഇയാളെ ഇറക്കി കുറേ തെളിവുകളൊക്കെ വന്നിട്ട് ഒന്നും ചേർന്ന് പോകുന്നില്ല. എല്ലാം ഡിസ്പ്രൂവ് ചെയ്തു, പറയുന്നതെല്ലാം കള്ളമാന്നുള്ളത്.
അത് പ്ലാൻഡ് ആയിരുന്നു.
പ്ലാൻഡായിരുന്നു.
സാർ, ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഗൂഢാലോചനയാണോ അതോ മറ്റേതെങ്കിലും മേഖലയിലുള്ള ഒരു ഗൂഢാലോചനയാണോ സാർ തോന്നുന്നുണ്ടോ?
100% പ്ലാൻഡായിരുന്നു. അതിന്റെ എവിഡൻസ് കോടതിയിലും ഉണ്ട്. ADGP ശ്രീജിത്ത്
അത് ഞാൻ അങ്ങനെ ഞാൻ പറയുന്നത്
ബാലേന്ദ്രകുമാറിന്റെ
പോരെ. ഒരു കാര്യം പറയാനുണ്ട്. ഈ ആദ്യം നടത്തിയ ചാർജ് കൊടുത്ത് ട്രയൽ ആ ഫസ്റ്റ് ചാർജില്ലേ, അതാണിപ്പം കോടതി ഫൈൻഡ് ചെയ്തിരിക്കുന്നത്. ആദ്യം അന്വേഷിച്ച് കൊടുത്ത ചാർജ് ഫൈനൽ റിപ്പോർട്ട് അതിലെ ആരോപണം കോടതി വിശ്വസിച്ചു. അവരെല്ലാം ശിക്ഷിക്കുകയും ചെയ്തു. 6 പേര്.
പുനരന്വേഷണം.
ഏഴാം പ്രതി ഒഴിച്ച്
7. അത് കഴിഞ്ഞിട്ട് dileep ഇനെ പ്രതിയാക്കുന്നതിന് മാത്രമായിട്ട് ഒരു സീനിയർ ഉദ്യോഗസ്ഥ ആ ടീമിലെ ഏറ്റവും ജൂനിയറായിട്ട് ബൈജു പൗലോസിനെ അന്വേഷണം ഏൽപ്പിച്ചു. അവിടെ DYSPമാരുണ്ട്, SP മാരുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നാണ് dileep ഇനെ വിട്ട് ഇങ്ങനെ കയറുന്നത്.
സാർ, ഈ പൊളിറ്റിക്സിലൊന്നും
ആ സീനിയർ ഉദ്യോഗസ്ഥനെ പിന്നീട് ആ കേസിൽ നിന്ന്, ആ ചുമതലയിൽ നിന്ന് പെട്ടെന്ന് നീക്കിയത് സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടാണോ?
അവരെ ചുമതലയിൽ നിന്ന് നീക്കിയില്ല.
ആരും നീക്കിയില്ല, എല്ലാവരും ഉണ്ട്, എല്ലാവരും ടീമിലുണ്ട്.
സാർ, ഒരു പൊളിറ്റിക്കൽ പ്രാധാന്യമില്ലാത്ത അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യൻ ഒന്നുമല്ലാത്ത ഒരാളെ എന്തിനാണ് ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയ ഒരു കേസിൽ കൊടുക്കുന്നത്?
അതിപ്പോൾ എന്നോട് ചോദിച്ചാൽ അങ്ങനെ പറയുന്നത് ഞാൻ
അല്ല, സാറിന്റെ ഒരു നിഗമനത്തില്
അതിൽ പല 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 പോലീസ് ചില ഒരു സീനിയർ ഉദ്യോഗസ്ഥയ്ക്ക് പങ്കുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം, തെളിവുണ്ട്.
പോലീസിലെ ചിലരുടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അവരുടെ നേട്ടങ്ങളുണ്ടായി.
ഈ dileep ഇനെ ടാർഗറ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വിചാരിക്കുന്നത്?
അതാണ് പോലീസ് ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ സീനിയർ ഉദ്യോഗസ്ഥ, ആദ്യഘട്ടത്തിൽ വന്ന സീനിയർ ഉദ്യോഗസ്ഥ,
ആദ്യഘട്ടത്തിൽ അവസാനം വരെ ലാസ്റ്റ് വരെ ഉണ്ടായിരുന്നു.
അവര് ഗൂഢാലോചന നടത്തിയതാണെന്ന് സംശയിക്കുന്നുണ്ടോ?
അവരുടെ പങ്ക് ഞാൻ ബലമായിട്ട് സംശയിക്കുന്നുണ്ട്.
IG B Sandhya.
So അതുകൊണ്ടാണ് ചോദിക്കുന്നത്, താങ്കളുടെ കക്ഷിക്ക് വേണ്ടി എന്തെങ്കിലും നിയമ പോരാട്ടം നടത്തുമോ? ഈ
അതെല്ലാം ജഡ്ജ്മെൻറ്റൊക്കെ കണ്ടു പറയാം.
മാനനഷ്ട കേസ്.
ജഡ്ജ്മെൻറ്റ് നിങ്ങൾ ആലോചിക്കുക, ഒരു കേസിൻ്റെ അന്വേഷണം കഴിച്ച് വിസ്താരം 200 സാക്ഷി വിസ്തരിച്ച് കഴിഞ്ഞിട്ട് വേറൊരു ക്രൈം രജിസ്റ്റർ ചെയ്യുക, ക്രൈം നമ്പർ 6 എന്ന് പറയുന്നുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥ പരാതിക്കാരനായിട്ട് dileep കൊല്ലാൻ ഗൂഢാലോചന നടത്തുന്ന ഒരു കാര്യമില്ലാതെ ഒരു കേസ് കൊണ്ടുപോകുന്നു.
ഫൈൻഡിങ്സ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും
ഒരു കാര്യം, എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു മെമ്മറി തെളിവിനൊരു മെമ്മറി കാർഡ് ഉണ്ടാക്കണം. മെമ്മറി കാർഡ് ഒരു റിക്കവറി നടത്തിയാലേ ഒക്കത്തുള്ളൂ. റിക്കവറി നടത്താൻ പ്രതിയെ കസ്റ്റഡി എടുക്കണം. അതിനുവേണ്ടി dileep ഇൻ്റെ അമ്മ, പ്രായമായ അമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരെയും പ്രതിയായിക്കൊണ്ട് ക്രൈം രജിസ്റ്റർ ചെയ്തു. എന്തുണ്ടായ കേസിന്?
അന്ന് രജിസ്റ്റർ ചെയ്തു. ഇപ്പം ഇല്ല, 3 കൊല്ലം കഴിഞ്ഞു.
3 കൊല്ലം കഴിഞ്ഞു.
ഒരു അന്തിമ റിപ്പോർട്ട് കൂടെ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഒറ്റ ഉദ്ദേശം dileep ഇനെ 4 കൊല്ലം dileep ഇനെ അല്ലെങ്കിൽ ആരെങ്കിലും കസ്റ്റഡി എടുത്തിട്ട് ബൈജു പോലീസിൻ്റെ ഇതിൻ്റെ കോപ്പിയുണ്ട്, പെൻ ഡ്രൈവ് ഉണ്ട്.
4 കൊല്ലം, 4 കൊല്ലമായി.
അന്ന് ഞാൻ പെറ്റീഷൻ കൊടുത്തു. ആ പെൻ ഡ്രൈവ് കോടതി ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനു വേണ്ടിയാണ് വെച്ചേക്കൊണ്ടിരിക്കുന്നത്, അതിനുവേണ്ടി കേസെന്നും പറഞ്ഞ് ജില്ലാ കോടതി പെറ്റീഷൻ കൊടുത്തത്. പക്ഷെ ഹാജരാക്കിയില്ല. അതിനുവേണ്ടി മാത്രം കേസുണ്ടാക്കി. പിന്നൊന്നും നടന്നില്ല.
അപ്പൊ സാറിന് തോന്നുന്നത് ഈ കേസിലെ ഗൂഢാലോചന എവിടെയാണ് നടന്നിരിക്കുന്നത്?
അത് ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഇതല്ലേ പറഞ്ഞത്.